അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇത് റജബ് മാസമാണ്. റജബ് ഇരുപത്തിയേഴിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് യാത്ര നടത്തിയെന്നും അങ്ങനെ അന്നാണ് നിർണയം ചെയ്തുകൊണ്ട് നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിൽ അന്ന് നോമ്പെടുക്കുകയും രാത്രി നമസ്കരിക്കുകയും മിഅ്റാജ് രാവ് എന്ന പേരിൽ പല ആഘോഷങ്ങളും പരിപാടികളുമൊക്കെ നടക്കുന്നത് നമ്മൾക്കറിയാം. യാതൊരു അടിത്തറയുമില്ലാത്ത ആഘോഷ പരിപാടികളാണ് ഈ കാണുന്നതെല്ലാം. ഇസ്രാവും നടന്നതാണ്, മിഅ്റാജും നടന്നതാണ്. വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളുമൊക്കെ ആ കാര്യം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്നാണ് ഈ മിഅ്റാജ് നടന്നത് അല്ലെങ്കിൽ ഇസ്രാ മിഅ്റാജ് നടന്നത്? പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുമുള്ള ഒരു വിഷയമാണത്. റജബ് ഇരുപത്തേഴിനാണ് എന്നതും ഒരു അഭിപ്രായം തന്നെയാണ്. വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിലുള്ളത്. അതിൽ പ്രവാചകത്വം ലഭിച്ച അതേ വർഷം തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അഞ്ചു വർഷത്തിന് ശേഷമാണെന്ന് പറയുന്നവരുണ്ട്. പത്താം വർഷം റജബ് ഇരുപത്തേഴിനാണെന്ന് പറയുന്നവരുണ്ട്. റസൂൽ മദീനയിലേക്ക് ഹിജറ പോയതിൻ്റെ പതിനാറ് മാസം മുമ്പ് റംലാനിലാണെന്ന് പറഞ്ഞവരുണ്ട്. പതിനാല് മാസം മുമ്പ് മുഹറത്തിലാണെന്ന് പറഞ്ഞവരുണ്ട്. പന്ത്രണ്ട് മാസം മുമ്പ് റബീഉൽ അവ്വലിലാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളുമുള്ള ഒരു വിഷയമാണിത്. അത് റജബ് ഇരുപത്തേഴിനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അന്ന് നോമ്പെടുക്കുകയും രാത്രി നമസ്കരിക്കുകയും പല ആഘോഷ പരിപാടികളും ഇബാദത്തുകളുമൊക്കെ ചെയ്തു കൂട്ടുകയും ചെയ്യുന്നതിന് ഒരടിത്തറയുമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ആ കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇസ്രാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രിയുടെ ഒരു ഭാഗത്തിൽ യാത്ര ചെയ്തു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്ന് പറയുന്ന സൂറത്ത് ഇസ്രായിലെ ആദ്യത്തെ ആയത്ത് അതുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ നിന്ന് ഏഴ് ആകാശവും കടന്ന് ജിബ്രീലിൻ്റെ കൂടെ സിദ്റത്തുൽ മുന്തഹ വരെ എത്തി തിരിച്ചു വന്നു. എന്നിട്ട് അതേ രാത്രി തന്നെ റസൂൽ മക്കയിൽ തിരിച്ചെത്തി. ഇതാണ് ഇസ്രാ മിഅ്റാജ് സംഭവം. ഈ സംഭവം ഒരു അത്ഭുത യാത്രയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക മുഅ്ജിസത്തിൻ്റെ ഭാഗമായി നടന്നൊരു സംഭവമാണ്. പല പശ്ചാത്തലങ്ങളും കാരണങ്ങളുമൊക്കെ അതിനുള്ളതായിട്ട് നമ്മൾക്ക് ഖുർആനും ഹദീസും ചരിത്രവുമൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
എന്നാൽ ഇത്തരമൊരു സംഭവം, ഒരു അത്ഭുത യാത്ര, അത് നടന്ന് റസൂലുള്ള അതേ രാത്രി തന്നെ പോയ അതേ രാത്രി തന്നെ മക്കയിൽ തിരിച്ചെത്തി. തിരിച്ചെത്തി റസൂൽ ആദ്യം ചെന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അബൂ താലിബിൻ്റെ മകൾ, അവ വീട്ടിലാണ് ചെന്നത്. അവിടെ ഉമ്മുഹാനി ഉണ്ടായിരുന്നു. ഉമ്മുഹാനി അലി അള്ളാഹുവിൻ്റെ സഹോദരിയാണ്, റസൂലുള്ളാഹിൻ്റെ മൂത്താപ്പ അബൂ താലിബിൻ്റെ മകളാണ്. അവരുടെ അടുക്കലാണ് ചെന്ന് പറഞ്ഞത് ഈ കാര്യം. അവർ വിശ്വാസിനിയാണ്. അവിടെ പോയി ഈ കാര്യം റസൂൽ പറഞ്ഞു. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. കാരണം ആളുകൾ വിശ്വസിച്ചവർ ചിലപ്പോൾ അവിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവരൊരു നിഗമനം നടത്തുകയും ചെയ്തു. സ്വാഭാവികമാണ് ഇത്തരമൊരു സംഭവം അവിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്ന്. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂൽ നേരിട്ട് അനുഭവിച്ച, അദ്ദേഹം ജിബ്രീലിൻ്റെ കൂടെ പോയി ഏഴാകാശവുമൊക്കെ കണ്ട് മടങ്ങി വന്ന അവിടുത്തെ അനുഭവങ്ങളും അവിടുത്തെ സംഭവങ്ങളും ഓരോ ആകാശത്തിലും പ്രത്യേകം കണ്ടതുമൊക്കെ കണ്ട് തിരിച്ചു വന്നിട്ട് അത് ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ തന്നെ ഒരു ടൂറ് പോയി അതൊക്കെ കണ്ടു വന്നിട്ട് ഇവിടെ ആരോടും മിണ്ടരുത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ സാധിക്കില്ല. ഇത് അതിനേക്കാളൊക്കെ വലിയൊരു യാത്ര, ഒരു ബുറാക്കിൻ്റെ പുറത്ത് അതി അത്ഭുത അത്യധികം അത്ഭുതകരമായൊരു യാത്ര നടത്തിയ ഒരു സംഭവമാണ്. അങ്ങനെ ആദ്യത്തെ പ്രതികരണം ഉമ്മുഹാനീൻ്റേതാണ്, അതാരോടും പറയണ്ട എന്ന ഒരു പ്രതികരണം. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു. പള്ളിയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മസ്ജിദുൽ ഹറാമിൻ്റെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഖുറൈശികൾ സ്വാഭാവികമായിട്ടുണ്ടാവും. റസൂൽ ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ അബൂജഹലുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്തെങ്കിലും പുതിയ വാർത്ത ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂൽ പറഞ്ഞു, ഉണ്ട്, ഞാൻ ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടെ നിന്ന് ഏഴാകാശവും കടന്ന് തിരിച്ചു വന്നിരിക്കുന്നു പറഞ്ഞു. അബൂജഹൽ പൊട്ടിച്ചിരിച്ചു, പരിഹസിച്ചു. അദ്ദേഹം വീണ്ടും ചോദിച്ചു, നീ പറയുന്നതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, വീണ്ടും പറയോ എന്ന് ചോദിച്ചു. ആ റസൂൽ പറഞ്ഞു, പറയാം, ഒരു പ്രശ്നവുമില്ല, ഞാൻ നിൻ്റെ ആളുകളൊക്കെ ഇവിടെ വിളിച്ചു ചേർക്കാം, നീ അവരോട് ഇതേപോലെ പറയുമെന്ന് ചോദിച്ചു. പറയാം എന്ന് പറഞ്ഞു. അബൂജഹൽ ആളുകളെ കൂട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞു, എന്നാ പറയുമെന്ന് പറഞ്ഞു. റസൂൽ അതേപോലെ പറഞ്ഞു. അവരെല്ലാവരും പരിഹസിച്ചു, കളിയാക്കി ഒക്കെ ചെയ്തു. അങ്ങനെ അങ്ങനെ രണ്ടാമത്തെ പ്രതികരണം അതാണ്, അബൂജഹലിൻ്റെ വകയുള്ളൊരു പ്രതികരണം. മൂന്നാമത്തെ ഒരു പ്രതികരണം മുത്തഴിമുബിനു അദിയാണ്. അദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാണ്, അദ്ദേഹം വളരെ മാന്യനാണ്. അദ്ദേഹമാണ് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കുടുംബത്തെയും ബഹിഷ്കരിച്ചുകൊണ്ട് കഅബയിൽ കെട്ടിത്തൂക്കിയ ആ പത്രിക കീറി നശിപ്പിക്കാൻ തയ്യാറായത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ പോയി അവിടുന്ന് ബഹിഷ്കൃതനായി തിരിച്ച് മക്കയിൽ വന്നപ്പോൾ, മക്കയിൽ കയറാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ നാല് മക്കളെയും കൊണ്ടുവന്ന് ആയുധങ്ങൾ ധരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകി. അദ്ദേഹം ആയുധങ്ങൾ ധരിപ്പിച്ച് കഅബയുടെ നാല് മൂലയിൽ നിർത്തിയിട്ട് തൻ്റെ വാഹനപ്പുറത്ത് മുഹമ്മദ് നബിയെയും സെയ്ദിനെയും കൂട്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുത്തൈബിൻ അദി ചെന്നിട്ടുണ്ട്. അദ്ദേഹത്തെപ്പറ്റി വേറെയും സംഭവങ്ങളുണ്ട്. അത്ര മാന്യനായൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, നീ ഇതുവരെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യം, കുറച്ചൊക്കെ മനസ്സിലാകുന്നൊരു സംഗതിയാണ്. പക്ഷെ നീ ഇപ്പോൾ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ അനുഭവത്തിൻ്റെ ഒക്കെ എത്രയോ പുറത്തുള്ളൊരു സംഗതിയാണെന്ന്. കാരണം ഞങ്ങളൊരു മാസം എടുക്കും അങ്ങോട്ട് യാത്ര ചെയ്യാൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേറൊരു മാസം എടുക്കും. അത് നീ ഒരു രാത്രിയുടെ ഒരു ഭാഗം പോയി തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിന്നെ അവിശ്വസിക്കുന്നതാണ്. അപ്പോൾ നബിയോട് ഏറ്റവും ബഹുമാനമുള്ള മാന്യമായൊരു വ്യക്തിത്വമുള്ള മുത്തൈബിൻ അദിയും അത് അവിശ്വസിച്ചു. അങ്ങനെ അബൂജഹലും കൂട്ടുകാരും അവസാനം ഇത് റസൂലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കൂട്ടുകാരനായ അബൂബക്കർ റളിയല്ലാഹുവിനെ കേൾപ്പിക്കാൻ തീരുമാനിച്ചു. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെന്നു. അബൂബക്കർ റളിയല്ലാഹുവിനെ മുട്ടി വിളിച്ച് അദ്ദേഹത്തെ പറഞ്ഞു ധരിപ്പിച്ചു, ഇതാ നിൻ്റെ കൂട്ടുകാരൻ ഇപ്പോഴിതാ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം രാത്രിയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ്. അബൂബക്കർ റളിയല്ലാഹു ഉടനെ ചോദിച്ച്, അദ്ദേഹം അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതെ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇൻകാല ഇൻകാല ദാലിക ഫഖദ് സദ്ദഖ, അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ നേരാണാ പറയുന്നത്. അപ്പോൾ ഖുറൈശി ചോദിച്ചു, അതുസദ്ദിഖു അലാ ദാലിക്, അദ്ദേഹം പറഞ്ഞ ആ കാര്യം നീ സമ്മതിക്കുമോ ചോദിച്ചു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു വളരെ നിസ്സാരമായിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട്, ഇന്നി ലൗ ഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക് ഉസദ്ദിഖു അലാ ഖബരി സമാ യഅതിഹി ഫീ ലഹ്ള. എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ച് കഴിഞ്ഞ മനുഷ്യനാണ്. നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സന്ദേശം വഹി തനിക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച ആളാണ് ഞാൻ. അത് വിശ്വസിക്കുന്ന എനിക്ക് ഇത് വിശ്വസിക്കാൻ ഒരു പ്രയാസവുമില്ല. മറ്റൊരു റിപ്പോർട്ട്, രാപ്പകൽ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ആളാണ് ഞാൻ. പിന്നെ ഇത് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമല്ല. ആ അബൂബക്കർ അള്ളാഹുവിനെ പറ്റി റസൂല് പറഞ്ഞ്, ഇന്നല്ലാഹു ഖദ് സമ്മാക സിദ്ദീഖ്, അള്ളാഹു താങ്കളെ സിദ്ദീഖ് എന്ന് സത്യപ്പെടുത്തുന്നവനെന്ന് പേര് വിളിച്ചിരിക്കുന്നു എന്നൊക്കെ റസൂല് പറഞ്ഞതായിട്ട് ഇബ്നു ഹിഷാമും ബിദായ വനിഹായിലൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി കൊടുത്ത് കാണാം. നാല് തരം പ്രതികരണങ്ങളാണ് ഈ വിഷയത്തിൽ വന്നത്. ഒന്ന് ഉമ്മുഹാനിൻ്റേത്, ആരോടും പറയണ്ട അവിശ്വസിക്കുമെന്ന് പറഞ്ഞത്. ചിലർക്ക് അവിശ്വസിക്കുകയും ചെയ്തു. രണ്ടാമത് അബൂജഹലിൻ്റെ പ്രതികരണമാണ്, പരിഹാസപൂർവമുള്ള വേറൊരു പ്രതികരണം. മൂന്നാമത്തെ മുത്തലിബിൻ്റെ മാന്യമായൊരു പ്രതികരണം, ഞങ്ങളിത് സമ്മതിക്കില്ല, ഞങ്ങൾ സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല. നാലാമത്തത് യാതൊരു സംശയവുമില്ലാതെ വഹീൻ്റെ അടിസ്ഥാനത്തിൽ വഹി ലഭിക്കുന്നൊരു പ്രവാചകന് ഇത്തരമൊരു മുഅ്ജിസത്തുണ്ടാകാമെന്നത് സംശയലേശമന്യേ വിശ്വസിച്ച അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ നിലപാട്. ഈ നാലാമത്തെ നിലപാടാണ് ഏറ്റവും സത്യസന്ധവും ഏറ്റവും ശരിയുമായ നിലപാട്. അതാണ് അബൂബക്കർ സിദ്ദീഖായി മാറിയത്. ഇസ്ലാമിൻ്റെ നിലപാട് അതാണ്. മുഅ്ജിസത്തുകൾ അമാനുഷ സംഭവങ്ങളാണ്. ഈ അമാനുഷ സംഭവങ്ങൾ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു തൻ്റെ നബിമാരിലൂടെ പ്രവാചകന്മാരിലൂടെ വെളിവാക്കും. പ്രവാചകന്മാർ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കാൻ കഴിയില്ല, നടത്താൻ കഴിയില്ല, അവർക്കതിലൊരു സ്വാധീനവും പങ്കുമില്ല. അവർ മുഖേന അവരിലൂടെ അള്ളാഹു അത് നടത്തുന്നു എന്ന് മാത്രമാണുള്ളത്. മുമ്പ് കഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രത്തിലൊക്കെ അത്തരം മുഅ്ജിസത്തുകൾ ധാരാളം നമുക്ക് കാണാം. ഈ സൂറത്തിൽ തന്നെ ഒരു അത്ഭുതം നോക്കൂ നിങ്ങൾ. ഇത് സൂറത്ത് ഇസ്രാ ആണ്. സൂറത്ത് ഇസ്രായിലാണ് ഈ സംഭവം പറയുന്നത്. സൂറത്ത് ഇസ്രായിലെ തുടക്കം തന്നെ സുബ്ഹാനല്ലദീ അസ്രാ ബി അബ്ദിഹി എന്നാണ്. എന്നാൽ ഇതേ സൂറത്തിൽ മുശ്രിക്കുകളായ ആളുകൾ പറയുന്ന ഒരു ആവശ്യമുണ്ട് നബിയോട്. അതിലെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആയത്തുകളിൽ അവർ പറയുന്ന ഒരു കാര്യം, ഭൂമി ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാകേണ്ട ഒരു ആവശ്യങ്ങൾ അവർ വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ, നീ നിനക്ക് ഭൂമിയിൽ നിന്ന് ഉറവ പൊട്ടിയൊഴുകട്ടെ, അപ്പോൾ അതുവരെ നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞത് നിനക്ക് ഈന്തയും ഈന്തപ്പനയും മുന്തിരിയുമുള്ള തോട്ടങ്ങളുണ്ടാവട്ടെ, അതുപോലെ അതിനിടയിലൂടെ നല്ല ഉറവ പൊട്ടിയൊഴുകട്ടെ, അരുവി പൊട്ടിയൊഴുകട്ടെ, ആകാശം കഷ്ണം കഷ്ണമായി വീഴുമെന്ന് നീ പറയുന്നുണ്ടല്ലോ, അതിങ്ങോട്ട് വീഴട്ടെ, അല്ലെങ്കിൽ അള്ളാഹു മലക്കളും ഒന്നിച്ചിറങ്ങി വരട്ടെ, അതുമല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടൊരു വീടുണ്ടാവട്ടെ, ബൈത്തം മിൻ സുഖ്റുഫ്, ആകാശത്തേക്ക് കയറിപ്പോകണമെന്ന്. ഇവിടെ നോക്കൂ നിങ്ങൾ, അവസാനമായിട്ട് ഏഴാമത്തെ ആവശ്യമായിട്ട് അവർ ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്, നീ ആകാശത്തേക്ക് കയറിപ്പോകണം എന്നാണ്. ആകാശത്തേക്ക് ഔ തർഖാ ഫിസ്സമായി വലൻ തുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖ്റഉഹു എന്ന്. അദ്ദേഹം അവർ പറയുന്നത്, നീ ആകാശത്തേക്ക് കയറിപ്പോണം, നീ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല. ഹത്താ നുസില അലൈന കിതാബൻ നഖ്റഹു, ഞങ്ങളുടെ മേൽ ഞങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നൊരു കിതാബുണ്ട് ഇറക്കിക്കൊണ്ടിരുന്നത്, അള്ളാഹിൻ്റെ കിതാബ് വാങ്ങിയിട്ട് വരുന്നതൊക്കെ ഞങ്ങൾ കാണണം, അപ്പോഴേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ആകാശത്തേക്ക് കയറിപ്പോകണം എന്ന് മുശ്രിക്കുകൾ നബിയോട് ആവശ്യപ്പെടുകയാണ്.
ആകാശത്തേക്ക് കയറിപ്പോണം, എന്നിട്ട് നീ ഒരു കിതാബുമായിട്ട് വരുന്നത് ഞങ്ങൾ കാണാം, അങ്ങനെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ പോയി കൊണ്ടുവരാമെന്ന് റസൂൽ പറയുന്നില്ല. റസൂൽ പറയുന്ന മറുപടി ഈ ഏഴ് കാര്യങ്ങൾക്കും ഒരൊറ്റ മറുപടി, ഏഴെട്ട് കാര്യങ്ങൾക്ക് പറയുന്ന മറുപടി എന്താണ്? ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറൻ റസൂല. എൻ്റെ റബ്ബ് എത്രയോ പരിശുദ്ധനാണ്, ഞാനൊരു മനുഷ്യനായ റസൂലല്ലേ, ഇതൊന്നും എൻ്റെ കഴിവിൽപ്പെട്ടതല്ലല്ലോ എന്ന് പറയാനാണ് പറഞ്ഞത് എന്ന് പറയാനാ പറഞ്ഞത്. റസൂൽ അങ്ങനെ പറഞ്ഞു. റസൂലിന് കഴിയില്ല, മുഅ്ജിസത്തുകൾ ഒന്നും അവർക്ക് കഴിയില്ല. അതേ സൂറത്തിലാണ് ഇങ്ങനെ ആകാശത്തേക്ക് കയറിപ്പോകണമെന്ന് പറഞ്ഞ മുശ്രിക്കുകൾ ആവശ്യപ്പെട്ട് കയറിപ്പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ സൂറത്തിൽ തന്നെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രാവും മിഅ്റാജും നടത്തി അള്ളാഹുവിൻ്റെ റസൂൽ തിരിച്ചു വന്ന സംഭവം പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒന്ന് മുഅ്ജിസത്താണ്, ആ മുഅ്ജിസത്ത് അള്ളാഹു നടപ്പാക്കിയ രൂപമാണ്. മറ്റേ മുശ്രിക്കുകൾ ആവശ്യപ്പെട്ടപ്പോൾ നടത്താൻ കഴിയില്ല, കഴിവില്ല, ഞാനൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ സംഭവമാണ്. രണ്ടും വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സൂചിപ്പിക്കാനുള്ളത് ഈ അത്ഭുത ദൃഷ്ടാന്തം ഒരുപാട് പാഠങ്ങൾ ഇതിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണാൻ കഴിയും. അതൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹു പ്രവാചകന്മാരിലൂടെ കാണിക്കുന്ന മുഅ്ജിസത്തുമൊക്കെ മനസ്സിലാക്കി അബൂബക്കർലാന് പറഞ്ഞതുപോലെ ഇതിനേക്കാൾ വിദൂരമായ സംഭവമാണ് രാപ്പകൽ ഭേദമില്ലാതെ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ഞാൻ. ആ വിശ്വാസം നമ്മൾക്കുമുണ്ടാകാൻ നമ്മൾ ശ്രമിക്കുക. പടച്ചോൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.